Hi, bigboss season സിക്സിൽ നമ്മുടെ jinto ക്യാപ്റ്റൻസി ഏറ്റെടുക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ക്യാപ്റ്റൻ എന്ന് ഞാൻ തെളിയിക്കും, എല്ലാവർക്കും കാണിച്ചു കൊടുക്കും, ഇതായിരിക്കണം ക്യാപ്റ്റൻ എന്ന്. തീർച്ചയായും jintoയ്ക്ക് അതിനുള്ള കഴിവുണ്ട്, അതിനുള്ള പവറുണ്ട്. സാധാരണഗതിയിൽ ക്യാപ്റ്റനും പവർ ടീം അംഗങ്ങളും തമ്മിൽ ഫുൾ അടിയാണ്. പക്ഷെ ഇവിടെ ക്യാപ്റ്റനും പവർ ടീമും ഒറ്റക്കെട്ടാണ്. ഞാൻ പറയാൻ പോകുന്ന വിഷയം അതല്ല. ക്യാപ്റ്റൻ എന്നാൽ എന്തായിരിക്കണമെന്ന് jinto കാണിച്ചു തരാം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോ പവർ ടീം അധികാരമേൽക്കുമ്പോൾ ആദ്യം പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്യാപ്റ്റനെ എല്ലാവരും ബഹുമാനിക്കണം, എല്ലാവരും ക്യാപ്റ്റനെ റെസ്പെക്ട് ചെയ്യണം, ഇല്ലാത്തവർക്ക് ശിക്ഷയുണ്ട്. അതായത് ക്യാപ്റ്റനെ അംഗീകരിക്കുന്ന ഒരു പവർ ടീമാണ്. ഇതിപ്പോ വേറൊരു ക്യാപ്റ്റനായിരുന്നുവെങ്കിൽ ക്യാപ്റ്റനെ ഈ പവർ ടീം അംഗീകരിക്കുമോ? ഒരിക്കലുമില്ല. ക്യാപ്റ്റൻ ആവാനുള്ള യോഗ്യത ആ വ്യക്തിക്ക് ഉണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് അവർ അംഗീകരിക്കുന്നത്. പിന്നെ എന്താണ് ക്യാപ്റ്റന്റെ പവർ എന്ന് ഇന്ന് എല്ലാവരും മനസ്സിലാക്കി കാണും. അവിടെയുള്ള ഭൂരിഭാഗം ആൾക്കാരും മണ്ടനെന്നും പൊട്ടനെന്നൊക്കെ മുദ്രകുത്തിയ ഒരു വ്യക്തിയാണ് jinto. പക്ഷെ jinto പറയുന്ന പല കാര്യങ്ങളും പല ആൾക്കാർക്കും പൊട്ടത്തരമാണെന്ന് തോന്നും. ഇന്നലെ ആ ഡെൻ റൂം ലോക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ശരണ്യയുമായി ചേർന്ന് ഡെൻ റൂം ലോക്ക് ചെയ്യാൻ പറയുന്നു. അപ്പൊ ശരണ്യ പറയുന്നുണ്ട് ക്യാപ്റ്റന്റെ ആവശ്യമൊന്നുമില്ല, ക്യാപ്റ്റൻ മാറി നിന്നോ എന്ന്. അപ്പൊ jinto പറയുന്നുണ്ട് ക്യാപ്റ്റനും കൂടി വന്ന് പറഞ്ഞാലേ കറക്റ്റ് ആവുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ശരണ്യ അത് പുച്ഛത്തോടെ തള്ളുന്നുണ്ട്. ഇന്നും അതുപോലെ സംഭവിക്കുന്നുണ്ട്. പവർ റൂം ലോക്കായി പോകുന്നു. അവർ എന്ത് പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും അത് തുറക്കാൻ പറ്റുന്നില്ല. അപ്പൊ jinto പറയുന്നുണ്ട് ഞാനും കൂടി വന്ന് സംസാരിക്കാം, നമുക്ക് ഒരുമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ തുറക്കുമായിരിക്കും എന്ന് പറയുമ്പോൾ ഇവരാരും സമ്മതിക്കുന്നില്ലേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ക്യാപ്റ്റന് പവറുമായിട്ടുള്ള ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് അത് സീരിയസ് ആയി ആരും എടുക്കുന്നില്ല. അതായത് അതൊക്കെ ശുദ്ധ മണ്ടത്തരമാണ് എന്ന് വെച്ചിട്ട് ഇത് ഗെയിമാണ്, ഇത് റിയാലിറ്റി ഗെയിം ഷോ ആണ്, ഇവിടെ പലതും സംഭവിക്കാം. അപ്പോൾ jintoയുടെ അഭിപ്രായം മാനിക്കുന്നില്ല. പിന്നീട് അവസാനം എല്ലാവരും കൂടി ഒരുമിച്ച് പറയാം എന്ന് പറഞ്ഞ് jinto കൂടി വന്ന് പറഞ്ഞപ്പോഴാണ് അത് ഓപ്പൺ ആവുന്നത്. അതായത് ഇവിടെ പവർ വരുന്നത് പവർ ടീമിനോടൊപ്പം ക്യാപ്റ്റനും കൂടി ചേരുമ്പോഴാണ്. അത് ഇതുവരെ ആരും മനസ്സിലാക്കിയിട്ടില്ല. പക്ഷെ jintoയ്ക്ക് അത് കൃത്യമായി മനസ്സിലാവുന്നുണ്ട്. പവർ ടീമാണ് ഇവിടുത്തെ സർവാധികാരികളെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു ക്യാപ്റ്റൻ എന്ന് jinto മുൻപ് ചിന്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പവർ ടീമിനോടൊപ്പം jinto കൂടി ചേരുമ്പോൾ അല്ലെങ്കിൽ ക്യാപ്റ്റൻ കൂടി ചേരുമ്പോഴാണ് അത് പൂർണ്ണമായിട്ടുള്ള പവർ ആവുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ ആദ്യത്തെ വ്യക്തി jinto ആണ്. jinto പൊളിയാണ്, ഒരു രക്ഷയില്ല. ലൈവിലെല്ലാം ചുമ്മാ കസറുകയാണ്, കണ്ടന്റുകൾ വാരി വെതറുന്നു. അതുപോലെ ഇന്ന് അഭിഷേക് കെയും നന്ദനയും തമ്മിലുള്ള വഴക്കിൽ, അതായത് വലിയൊരു വഴക്ക് നടക്കുന്നു. ഒരു പൂമാനമേ പാട്ടിന്റെ പുറത്തുള്ള ഒരു വഴക്കാണ്. പൂമാനമേ പാട്ട് അഭിഷേക് നന്ദനയുടെ മുഖത്ത് നോക്കി പാടി. അപ്പം നന്ദന എന്തിനാണ് എൻ്റെ മുഖത്ത് നോക്കി ഈ പാട്ട് പാടുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ വഴക്ക് കൂടുന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ വാക്കേറ്റം മുറുകുന്നു. നന്ദന നട്ടെല്ല് നിവർത്തി സംസാരിക്കണോ എന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ പോകുന്നു വഴക്കുകൾ. അപ്പോൾ ക്യാപ്റ്റൻ jinto അവിടെ വന്ന് നിൽക്കുന്നു. നിങ്ങൾക്ക് കഴിഞ്ഞെങ്കിൽ നിങ്ങൾ നിർത്തിക്കോ, ഇനിയും സംസാരിക്കണമെങ്കിൽ ഇനിയും പറഞ്ഞോ, ഞാൻ ഇവിടെ നിൽക്കുന്നത് നിങ്ങൾ തല്ല് പിടിക്കാതിരിക്കാനാണ്. അതായത് ഫിസിക്കൽ അസോൾട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, വാതോരാതെ സംസാരിച്ചോ, മതിയാവോളം സംസാരിച്ചോ എന്ന്. ഇതായിരിക്കണം ക്യാപ്റ്റൻ. അല്ലാതെ അവർ സംസാരിക്കുമ്പോഴേക്കും ഏയ് മതി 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 എന്ന് പറഞ്ഞ് വിടുന്നതല്ല. അവർ കണ്ടന്റ് കൊടുത്തോട്ടെ, പക്ഷെ ഒരു അബദ്ധം പറ്റാൻ പാടില്ല. അതിനുള്ള ശ്രദ്ധയാണ് jinto അവിടെ കാണിക്കുന്നത്. തീർച്ചയായും jinto ഒരു രക്ഷയില്ല, പോളി കണ്ടസ്റ്റന്റ്. ഇപ്പോൾ bigboss സീസൺ സിക്സിലുള്ള മത്സരാർത്ഥികളിൽ മൈൻഡ് ഗെയിം, അതായത് ചിന്തിച്ച് ഇങ്ങനെയാവാം, ഇത് ഒരു റിയാലിറ്റി ഗെയിം ഷോയാണ്, ഇതിൽ പലതും സംഭവിക്കാം എന്ന് ചിന്തിച്ച് പല രീതിയിലുള്ള മുന്നൊരുക്കങ്ങളും നടത്തുന്ന വ്യക്തിയാണ് jinto. jinto പോളിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.